ഇന്ത്യയിലെ മൊത്തം ജനസംഖ്യയിൽ ഞാൻ നോക്കിക്കഴിഞ്ഞാൽ മൂ- ഏതാണ്ട് മൂന്ന് മുതൽ ആറ് ശതമാനം വരെയാണ് ബ്രാഹ്മണ ആ, രായിട്ടുള്ള ആളുകളുള്ളത്. സവർണ പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഏതാണ്ട് ഇരുപത് ശതമാനം വരെ, പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ. രണ്ടും കൂടെ ചേർത്താൽ ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ താഴെയാണ്. പക്ഷേ ഇന്ത്യൻ ഹൈക്കോടതിയിലെ ജഡ്ജിമാരുടെ എണ്ണത്തിൽ എഴുപത്തി ഒൻപത് ശതമാനം, അതായത് ഏതാണ്ട് ഇരുപത് ശതമാനത്തിന് മേൽ നിൽക്കുന്ന സവർണ വിഭാഗങ്ങളിൽ നിന്ന് മാത്രം എഴുപത്തി ഒൻപത് ശതമാനം ജഡ്ജിമാരും ഉണ്ടാവുന്നു എന്നുള്ളത് എത്ര വിചിത്രമായ ഒരു അവസ്ഥയാണ്.
നാട്ടിൽ കാൽഭാഗമുള്ള ആളുകളാണ് മുക്കാൽ ഭാഗം ജുഡീഷ്യറി.
അതിൽ ജുഡീഷ്യറി ഉണ്ടാവുന്നത്. അത് അ- അ- അവരാണ് ഈ നിയമത്തെ വ്യാഖ്യാനിക്കുന്നത്. ഈ ഏഹ്, ഒരു ദളിതന്റെയോ ഒരു ഒ ബി സിയുടെയോ അല്ലെങ്കിൽ ഒരു മുസ്ലിമിന്റെയോ സ്ത്രീയുടെയോ, അതുകൂടി പറയണമല്ലോ, ഇവരുടെ എല്ലാം പ്രശ്നങ്ങളെ വ്യാഖ്യാനിക്കുന്നത് ഇവരാണ് എന്നുള്ളത് സങ്കടകരമാണ്. പതിനാല് ശതമാനമുള്ള മുസ്ലിങ്ങളെ റെപ്രസെന്റ് ചെയ്യുന്ന ജഡ്ജിമാരുടെ പെർസെൻറ്റേജ് എത്രയാണെന്ന് അറിയോ? രണ്ട് പോയിന്റ് ആറ് ശതമാനം. സ്ത്രീകൾ ഒമ്പത് ശതമാനം, അതായത് പകുതിയോളം വരുന്ന സ്ത്രീകളെ റെപ്രസെന്റ് ചെയ്യുന്നത് വെറും ഒൻപത് ശതമാനം മാത്രമാണ് ജഡ്ജിമാരിൽ എന്നുള്ളതാണ് ഇന്ത്യ.
അവസാന സമയമുണ്ട്.